നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ എൻ ഡി എയിൽ പൊട്ടിത്തെറിയുണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി നേതൃത്വം അസ്വസ്ഥതയിലാണ്. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തെട്ട് സീറ്റുകളിൽ വലിയ നഷ്ടം പലയിടത്തും ഉണ്ടായത് എങ്ങനെയെന്നുള്ളത് പരിശോധിക്കും എന്ന് ബി ജെ പി പറയുമ്പോഴും ബി ജെ പിയുടെ സഖ്യകക്ഷികളായി നിൽക്കാൻ അവിടെ കൃത്യമായും അജിത് പവാറിനും അതുപോലെ തന്നെ ഷിൻഡേക്കും കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഷിൻഡേക്ക് കഴിഞ്ഞാലും അജിത് പവാറിന് കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ശരത് പവാർ വിഭാഗത്തിന് തന്നെയാണ് എല്ലാ സീറ്റുകളും, എൻ സി പിയുടെ ശക്തി ദുർഗമെന്ന് പറയുന്ന സീറ്റുകളെല്ലാം തന്നെ പോയത്. ബാരാമതിയിൽ സുപ്രിയ സുലെ ശരത് പവാറിൻ്റെ പാർട്ടിയെ മലത്തിയടിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഇന്ത്യ മുന്നണിക്ക് അഭിമാനാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഉദ്ധവ് താക്കറെക്ക് കരുത്ത് പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. കോൺഗ്രസിന് പന്ത്രണ്ട് സീറ്റുകൾ ലഭിച്ചു എന്നത് ബി ജെ പിയെ അസ്വസ്ഥരാക്കുന്നുണ്ട്. കാരണം ബി ജെ പിയേക്കാൾ വലിയ മുന്നേറ്റം കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ നടത്തി. അത് ചരിത്രപരമായി ഒരു വലിയ വിജയം തന്നെയാണ്. ബി ജെ പിക്ക് ലഭിക്കുന്ന വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞു എന്നുള്ളത് ബി ജെ പിയെ ഇരുത്തി ചിന്തിപ്പിക്കും. സഖ്യമില്ലാത്ത കാലത്ത് പോലും ബി ജെ പി നേടിയ സീറ്റുകൾ ഇതിൽ കൂടുതലുണ്ട്. അത് ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള നഷ്ടത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബി ജെ പിയും ശിവസേന ഷിൻഡെ വിഭാഗവും അതുപോലെ തന്നെ അജിത് പവാർ വിഭാഗവും ചേർന്നുള്ള മഹായുതി സഖ്യത്തിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് മഹാവികാസ് അഘാദി സഖ്യത്തിന്റെ മിന്നുന്ന വിജയം സംഭവിച്ചത്. മുംബൈയിൽ മാത്രമായി ആറ് ലോക്സഭാ സീറ്റുള്ളതിൽ അഞ്ചിടത്തും ഇന്ത്യ മുന്നണി വെന്നിക്കൊടി പാറിച്ചു. അത് ചരിത്രപരമായ ഒരു മുന്നേറ്റം തന്നെയാണ്. മുംബൈ സൗത്ത് മണ്ഡലത്തിൽ ശിവസേനയുടെ കരുത്ത് ഉദ്ധവ് താക്കറേക്ക് എന്തുമാത്രമാണ് എന്നുള്ളത് കൃത്യമായി നേതാവ് കാണിച്ചു കൊടുത്തു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. സഞ്ജയ് റാവത്ത് ഒരു കാര്യം കൃത്യമായി പറഞ്ഞു, മഹാരാഷ്ട്രയിലെ ബി ജെ പി പിളരും. എങ്ങനെയാണോ ശിവസേനയെയും അതുപോലെ എൻ സി പിയെയും പിളർക്കാൻ ശ്രമിച്ചത്, അതേ രീതിയിൽ തന്നെ ബി ജെ പിക്ക് പിളർപ്പുണ്ടാകും. അത് താങ്ങുന്നതിനും അപ്പുറത്തേക്കായിരിക്കും. തന്നെ നോട്ടമിട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്യുന്ന ബി ജെ പിക്ക് സ്വന്തം കോട്ടകളെ കാത്തു സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എന്നതാണ് സത്യം എന്ന് ഇതിനോടകം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. സഞ്ജയ് റാവത്ത് തന്നെയാണ് മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ രൂപശില്പി എന്ന് വേണം പറയാൻ. സഞ്ജയ് റാവത്തിനെ നോട്ടമിട്ടിരിക്കുക തന്നെയായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ വലിയ കളികൾക്ക് മറുപടി കൊടുത്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ വലിയ മുന്നേറ്റം നടത്തിയത്. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകൾ അത്രയേറെ നിർണായകമായിരുന്നു. യു പിയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായ തിരിച്ചടിയാണ് ഗണ്യമായി എൻ ഡി എ സഖ്യത്തിന് സീറ്റുകൾ കുറയാൻ കാരണം. മുന്നൂറ് എന്ന മാജിക് ഫിഗറിലേക്ക് പോലും ഇന്ത്യ സഖ്യം ഒരുപക്ഷെ എത്തിച്ചേരും എന്ന് ബി ജെ പി ഭയന്നിരുന്നു. ബി ജെ പിയുടെ കോട്ട കൊത്തളങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം അത് ഇനിയും തുടരും എന്നതും മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിയുടെ വലിയ വിജയമായിരിക്കും കാത്തിരിക്കുന്നത് എന്നതും കൃത്യമായി തന്നെ അവതരിപ്പിക്കുകയുണ്ടായി.